നിങ്ങൾക്കൊരിക്കലും മറ്റൊരാളെ സന്തോഷിപ്പിക്കാൻ സാധിക്കില്ല. ഇത് മനസ്സിലാക്കിക്കൊള്ളൂ. നിങ്ങൾക്കൊരിക്കലും മറ്റൊരാളെ സന്തോഷിപ്പിക്കാൻ സാധിക്കില്ല. കാരണം അതിന് സാധിക്കുമായിരുന്നുവെങ്കിൽ ഈ ലോകം മുഴുവൻ സന്തോഷമുള്ള ആൾക്കാരെ കൊണ്ട് നിറഞ്ഞേനെ. പക്ഷെ അങ്ങനല്ലല്ലോ നമ്മൾ കാണുന്നത്. നോക്കൂ, മിക്കവരും ആരെങ്കിലുമൊക്കെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അച്ഛനമ്മമാർ അവരുടെ കുട്ടികളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നു. കുട്ടികൾ അവരുടെ അച്ഛനമ്മമാരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഭർത്താവ് ഭാര്യയെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഭാര്യ ഭർത്താവിനെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നു. സുഹൃത്തുക്കൾ അവരുടെ സുഹൃത്തുക്കളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നു. എല്ലാവരും ആരെങ്കിലുമൊക്കെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആരും സന്തോഷിക്കുന്നതായി നമ്മൾ കാണുന്നില്ല. കാരണം ഒരാൾ സന്തോഷിക്കണമെങ്കിൽ അയാൾ സ്വയം അത് ആദ്യം തീരുമാനിക്കണം. ഞാൻ സന്തോഷിക്കണമെന്ന തീരുമാനമെടുക്കാത്ത ഒരാളെ സന്തോഷിപ്പിക്കാൻ അസാധ്യമാണ്. ഞാൻ വിഷമിച്ചേ ഇരിക്കുകയുള്ളൂ എന്ന് തീരുമാനിച്ച ഒരാളെ സന്തോഷിപ്പിക്കുക എന്നത് അസാധ്യമാണ്. നിങ്ങൾ തലകുത്തി നിന്നാലും അയാൾ സന്തോഷിക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ എനർജി വേസ്റ്റാവുന്നല്ലാതെ ഇതിൽ യാതൊരു ഉപയോഗവുമില്ല. സന്തോഷിക്കണമെങ്കിൽ ആദ്യം ഉള്ളിലൊരു തീരുമാനമെടുക്കുക, ഞാൻ സന്തോഷിക്കണമെന്ന്. രസകരമായ കാര്യമെന്തെന്നാൽ, ഇങ്ങനൊരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ പിന്നെ ചുറ്റിനുമുള്ളവർ എന്ത് ചെയ്താലും നിങ്ങൾക്കെപ്പോഴും സന്തോഷമായിരിക്കാം.